ഹലോ, നമസ്കാരം. എല്ലാവർക്കും Bell Reads-ലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നൊരു പുതിയ കഥയാണ്, മലയാളം കഥ തന്നെയാണ് കേട്ടോ. കുട്ടിക്കഥകളിൽ നിന്നും എടുത്തിട്ടുള്ള ഒരു ചെറിയ ഗുണപാഠ കഥ. കഥയുടെ പേര് പുതിയ പാഠം. അപ്പോൾ കഥ എന്താണെന്ന് നോക്കാം. സാധാരണ നമ്മുടെ മുയലും ആമയും ഒക്കെ ഉള്ള കഥകളില്ലേ, അതുപോലത്തെ ഒരു കുഞ്ഞിക്കഥ. കഥയുടെ പേര് പുതിയ പാഠം. കഥയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് ആരെങ്കിലും Bell Reads subscribe ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഓർമ്മയോടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ചാനലിൻ്റെ ഐക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക, ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എപ്പോഴും പുതിയ പുതിയ കഥകൾ കേൾക്കാം. ഇന്നത്തെ കഥ തുടങ്ങുകയായി. പുതിയ പാഠം. ഒരു പറ്റം മുയലുകളുടെ കഥയാണ് ഇന്നത്തെ കഥ. ഒരിക്കൽ മുയലുകളെല്ലാം കൂടെ ചേർന്ന് കാട്ടിലൊരു യോഗം ചേർന്നു. എല്ലാവരുടെയും മുഖത്ത് ചെറിയ സങ്കടമുണ്ട്. എന്താ സങ്കടം? എല്ലാവരും കൂടെ ചേർന്നിരുന്നു. ആദ്യമൊന്നും മിണ്ടുന്നില്ല ആരും. നോക്കുമ്പോൾ പറഞ്ഞു തുടങ്ങുമ്പോഴെന്താ, എല്ലാവർക്കും ഒരേ ഒരു കാര്യമേ പറയാനുണ്ടായിരുന്നുള്ളൂ. അവർക്ക് പേടിക്കാതെ പുറത്തിറങ്ങി നടക്കാനേ പറ്റുന്നില്ല. എല്ലാ ജീവികളും നമ്മളെ കയറി അങ്ങ് ആക്രമിക്കുകയാണ്. നമ്മൾ പാവം മുയലുകൾ തിരിച്ചൊന്നും ചെയ്യാനും പറ്റില്ല. ആകെ ഓടി രക്ഷപ്പെടൽ മാത്രമേ വഴിയുള്ളൂ. ഓട്ടത്തിൻ്റെ സ്പീഡൊന്ന് കുറഞ്ഞാൽ എന്തായാലും അവരുടെ കയ്യിൽ പെടും. അങ്ങനെ ജീവിതം ഒരു ബുദ്ധിമുട്ടോടെ സങ്കടത്തോടെ പേടിയോടെ എപ്പോഴും നടക്കേണ്ട ഒരവസ്ഥയിലാണ് എന്നുള്ളതാണ് എല്ലാവർക്കും പറയാനുണ്ടായിരുന്നത്. ഈ ലോകത്ത് ഒട്ടും സുരക്ഷിതത്വമില്ലാത്തൊരു ജീവിതമാണ് നമ്മുടേത്. ഇതാണ് എല്ലാ മുയലുകളുടെയും സങ്കടം. എല്ലാവരും ഒത്തുചേർന്നപ്പോൾ ഒന്നിച്ചു നിന്ന് അവർ പറഞ്ഞതും ഇത് തന്നെയാണ്. എന്താണിതിനൊരു പരിഹാരം? മുയലുകളുടെ തലവൻ ചോദിച്ചു. തലവനായിട്ടുള്ള മുയൽ ചോദിച്ചു, എന്താ ഇപ്പം ഇതിനൊരു പോം വഴി കണ്ടെത്തുക? എന്തെങ്കിലും ഒരു വേണമല്ലോ. ഇങ്ങനെ ജീവിക്കൽ, എന്നും പേടിച്ച് പേടിച്ച് ജീവിക്കൽ ഇത്തിരി കഷ്ടമുള്ള കാര്യമല്ലേ? നമ്മൾക്ക് എവിടെയും ശത്രുക്കളാണ്. അവരെ എതിർത്ത് നിൽക്കാനുള്ള ശക്തി ഒട്ട് നമുക്കില്ല താനും. അതുകൊണ്ട് അവരുടെ ഇരയാകാനാണ് നമുക്കെന്നും വിധി. ഒരു സ്വൈര്യമില്ലാത്തൊരു ജീവിതം. ആകെ ഞാൻ നോക്കിയിട്ടൊരു വഴിയേ കാണുള്ളൂ, ഈ ജീവിതം കൂടെ അവസാനിപ്പിക്കുക. ജീവിതം വേണ്ടാന്ന് വെക്കുക, അവസാനിപ്പിക്കുക. നമുക്കൊന്ന് ആത്മഹത്യ ചെയ്യാം. അപ്പോൾ ഒരാളൊരാൾ നിൽക്കുമ്പോഴല്ലേ നമുക്ക് സങ്കടമുള്ളൂ. നമുക്കൊരു കാര്യം ചെയ്യാം, എല്ലാവർക്കും കൂടെ ചേർന്ന് അങ്ങോട്ട് ജീവിതം ഒന്നിച്ച് അവസാനിപ്പിക്കാം. അപ്പോൾ ആർക്കും ആരെയും നഷ്ടപ്പെട്ടു എന്നുള്ള സങ്കടവുമില്ല, ഒന്നിച്ചായിരിക്കുകയും ചെയ്യും എന്ന് മുയലുകളുടെ തലവൻ പറഞ്ഞു. തലവൻ പറഞ്ഞത് കേട്ടിട്ട് എല്ലാവരും കൂട്ടത്തോടെ പറഞ്ഞു, സത്യം തന്നെ, അതാണ് ഏറ്റവും ഉചിതമായ മാർഗം. ഇങ്ങനെ പേടിച്ച് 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 മക്കൾ പോവുമോ കുട്ടികൾ പോവുമോ എന്നൊക്കെയുള്ള പേടിയിൽ ഇങ്ങനെ ജീവിക്കണമെങ്കിലും ഭേദം നമുക്കൊന്നിച്ച് അങ്ങ് ചാവാം, അതാ ഏറ്റവും നല്ലത് എന്നെല്ലാ മുയലുകളും പറഞ്ഞു. എല്ലാവർക്കും സമ്മതമായിരുന്നു.
നാളെ രാവിലെ എല്ലാവരും വരിക, ഇന്നെല്ലാവരും സന്തോഷത്തോടെ ഇരിക്കൂ, വീട്ടിൽ പോയിട്ട് നാളെ രാവിലെ നമുക്ക് അങ്ങോട്ട് പുഴയിലേക്ക് പോവാം, ആ പുഴയിൽ ഒന്നിച്ച് അങ്ങോട്ട് ചാടി ആത്മഹത്യ ചെയ്യാം എന്നവർ ഗ്രൂപ്പായിരുന്നൊരു തീരുമാനം എടുക്കും. എല്ലാവരും തിരിച്ച് സങ്കടത്തോടു കൂടെ വീട്ടിൽ പോവും. ഒരു ദിവസം ഒരു ദിവസം സന്തോഷത്തോടെ ഇരിക്കാമെന്ന് പറഞ്ഞ് വീട്ടിൽ പോയാലും മുയലുകളാ. ആർക്കും അവനവൻ്റെ വീട്ടിൻ്റെ ഉള്ളിൽ മാളത്തിൻ്റെ ഉള്ളിൽ സന്തോഷമായിട്ടിരിക്കാനേ സാധിക്കുന്നില്ല. എന്താ, നാളെ രാവിലത്തോടെ ജീവിതം അവസാനിക്കുക, പിന്നെ ഇത് ആലോചിച്ചിട്ട് കാര്യമുണ്ടോ? അങ്ങനെ ദുഃഖത്തോടുകൂടെ അവർ രാത്രി ഉറങ്ങാതെ കഴിച്ചു കൂട്ടി. ഒട്ടുമിക്ക മുയലുകളും അങ്ങനെ തന്നെയായിരുന്നു. ആർക്കും അതിരാവിലെ എണീറ്റ് മരിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ ഒട്ടും പറ്റില്ലായിരുന്നു. അങ്ങനെ എങ്ങനെയൊക്കെയോ രാത്രി അവർ തള്ളി നീക്കി. അടുത്ത ദിവസം രാവിലെയായി. എല്ലാവരും ഒത്തുചേർന്നു. സാധാരണ കാണാറുള്ളിടത്ത് തന്നെ ഒത്തുചേർന്നിട്ട് അവർ പുഴയിലേക്ക് നടക്കാം എന്ന് പറഞ്ഞ് കൂട്ടം ചേർന്ന് അങ്ങ് നടന്നു പോയി. അവർ ചാടിച്ചാവാൻ തീരുമാനിച്ച പുഴയിലാണെങ്കിലോ കുറേയധികം തവളകൾ ജീവിച്ചിരുന്നു. തവളകൾ കുടുംബമൊക്കെയായി അമ്മയും അച്ഛനും കുട്ടിയും മുത്തശ്ശനും ഒക്കെ ഉണ്ട്. എല്ലാവരും സുഖമായിട്ട് ആ കുളത്തിന്റെ കരയിലും തവളയ്ക്ക് മേലെയും താഴെയും ജീവിക്കാമല്ലോ അല്ലേ? കുളത്തിൻ്റെ വെള്ളത്തിലും ജീവിക്കാം, കരയിലും ജീവിക്കാവുന്നൊരു ജീവിയല്ലേ തവള. ചാടി ചാടി കുറേ തവളകൾ വെള്ളത്തിൽ നടക്കണു, പിന്നെ കുറേ തവളകൾ കരയിലിരിക്കണു, കളിക്കണു, കുട്ടിത്തവളകൾ കളിക്കണു, എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന പുഴയായിരുന്നു അത്. അങ്ങനെ ആ പുഴയിലോട്ടായിരുന്നു ഈ മുയലുകളുടെ പറ്റം കൂട്ടം ചേർന്ന് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ച് പൊയ്ക്കൊണ്ടിരുന്നത്. തവളകൾ ഇത് വല്ലതും അറിയുന്നുണ്ടോ? ആരോ വരുന്നുണ്ട് എന്നുള്ളത് തവളകൾക്കറിയില്ല. തവളകൾ അവരുടെ ജീവിതം ഇങ്ങനെ നയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേ കുറേ തവളകൾ വിശ്രമിച്ചിരിക്കുകയായിരുന്നു. ഇവർ ഈ മുയലുകളൊക്കെ കൂടെ കൂട്ടത്തോടെ വരണം കണ്ടതും പേടിച്ച് പേടിച്ച് ഭയന്ന് ഒരൊറ്റ ചാട്ടം കരയിലുള്ളതൊക്കെ കൂടെ വെള്ളത്തിലോട്ട്. മുയലുകളുടെ നേതാവ് അത് കണ്ടു. ഈ തവളകളൊക്കെ കൂടെ ഗ്രൂപ്പായി കരയിൽ സന്തോഷത്തോടെ ഇരുന്നിരുന്ന സാധനം എവരെ കണ്ടതോടുകൂടെ വെള്ളത്തിക്കെടുത്ത് ചാടുന്നത് മുയലുകളുടെ നേതാവ് കണ്ടു. അപ്പോൾ പിന്നാലെ നമ്മുടെ മുയലുകൾ സെറ്റ് വെള്ളത്തിൽ ചാടാൻ വേണ്ടി റെഡിയായി വന്നുകൊണ്ടിരിക്കുക. പെട്ടെന്ന് നേതാവ് പറഞ്ഞു, നിൽക്കൂ നിൽക്കൂ മുയലുകളെ നിൽക്കൂ എന്ന് പറഞ്ഞ് എല്ലാവരെയും തടഞ്ഞു നിർത്തി പറഞ്ഞു. അപ്പോൾ എല്ലാവരും എന്താ ഇപ്പോൾ ചാവാൻ വന്നിട്ട് നിൽക്കാൻ പറയണേ എന്ന് പറഞ്ഞ് നോക്കി. നോക്കുമ്പോൾ എന്താ, നേതാവ് പറഞ്ഞു, നോക്കൂ, നമ്മളെക്കാട്ടിലും കഷ്ടപ്പെട്ട് ഈ ലോകത്ത് കഴിയുന്നവരുണ്ട്. ആരെയും ഉപദ്രവിക്കാത്ത നമ്മളെ കണ്ടപ്പോൾ ജീവനും കൊണ്ട് ആ ഒരു പറ്റം തവളകൾ വെള്ളത്തിലേക്ക് എടുത്തു ചാടിയത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? അതിനേക്കാട്ടിലും മെച്ചപ്പെട്ടതല്ലേ നമ്മുടെ അവസ്ഥ. ഈ നമ്മളാരെയും ഉപദ്രവിക്കില്ല എന്ന് നമുക്കറിയാം. ആ നമ്മളെ കണ്ടിട്ട് തന്നെ പേടിച്ചിട്ട് ആ ഒരു പറ്റം തവളകൾ വെള്ളത്തിലോട്ട് എടുത്ത് ചാടി. അപ്പോൾ അവരേക്കാ ഭേദമാണ് എന്തായാലും നമ്മുടെ തീരുമാനം.
നമ്മുടെ ജീവിതം. അപ്പം ആത്മഹത്യ ചെയ്യണ്ട, അതിൻ്റെ ആവശ്യമില്ല എന്ന് മുയലുകൾ തീരുമാനിച്ചു. നേതാവ് പറഞ്ഞാൽ സത്യം തന്നെ, നേതാവ് പറഞ്ഞതിൽ കാര്യമുണ്ട് അല്ലേ? അപ്പം എല്ലാവരും അതങ്ങോട്ട് സമ്മതിച്ചു. നമുക്ക് കിട്ടിയ ജീവിതം സന്തോഷത്തോടെ അങ്ങ് ജീവിച്ചു തീർക്കാം എന്ന് പറഞ്ഞു. ചാവാൻ വന്നതാണെങ്കിലും ആർക്കും ചാവാൻ വലിയ ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇത് കേട്ട പാടെ എല്ലാവർക്കും ആവേശമായി. അവരെല്ലാവരും നേതാവിൻ്റെ വാക്ക് ആവേശപൂർവ്വം അങ്ങ് സ്വീകരിച്ചു. അവർ പുതിയ ജീവിതത്തിലോട്ട് സന്തോഷത്തോടെ തുള്ളി ചാടി കാട്ടിലേക്ക് തിരിച്ചുപോയി. പിന്നെയുള്ള ജീവിതം അവരങ്ങ് സന്തോഷത്തോടെ ജീവിച്ചു. വേറെ ഒന്നിനെക്കുറിച്ചും ചിന്തിച്ചില്ല. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതവും. നമുക്കും പലതും ഉണ്ടാവും. പക്ഷെ നമുക്ക് എപ്പോഴും നമ്മുടെ കണ്ണേ തൊട്ടടുത്തുള്ള ആൾക്ക് കൂടുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അത് ചെറിയ സാധനമാണെങ്കിലും, ഇപ്പോൾ ഒരു കുട്ടികളുടെ കാര്യമാണെങ്കിൽ ഒരു നല്ല പെൻസിൽ അടുത്തുള്ള കുട്ടി കൊണ്ടുവന്നാൽ കുട്ടികളുടെ കണ്ണ് അവരുടെ കയ്യിലായിരിക്കും, ആ പെൻസിൽ കിട്ടിയാൽ കൊള്ളൂലേ എന്ന്. പക്ഷേ നമ്മുടെ കയ്യിലുള്ളത് നല്ലതായിരിക്കും അല്ലേ? അപ്പം നമ്മൾ നമ്മുടെ കയ്യിലുള്ള നല്ല നല്ല സാധനങ്ങളും നല്ല സ്വഭാവങ്ങളും സുഖവും എല്ലാം ആസ്വദിക്കുക. അല്ലാതെ ഇല്ലാത്തതിനെക്കുറിച്ച് ആലോചിച്ച് പഴി ചാരിയിട്ട് കാര്യമില്ല എന്നർത്ഥം. അപ്പോൾ കുഞ്ഞുമക്കൾക്കെല്ലാം മനസ്സിലാവുണ്ടോ പറഞ്ഞത്? ഉള്ളതിൽ ഹാപ്പി ആയിട്ടിരിക്കണം. എനിക്കില്ലല്ലോ എനിക്കില്ലല്ലോ എന്ന് സങ്കടപ്പെടരുത്. മുതിർന്നവർക്ക് മനസ്സിലാവണുണ്ടോ? മറ്റുള്ളവർക്ക് സമ്പത്ത് കാണും, അവരെക്കാട്ടിലും കൂടുതൽ നമുക്കുണ്ടാവില്ല ചിലപ്പോൾ. പക്ഷേ അവരെ പോലെ ആവാൻ നോക്കാതെ ഉള്ള സമ്പത്തിൽ സന്തോഷത്തോടെ അങ്ങട് ജീവിക്കുക. അപ്പോഴേ ജീവിതം ആസ്വദിക്കാൻ പറ്റൂ. ഇല്ലെങ്കിൽ ഇല്ലല്ലോ ഇല്ലല്ലോ എന്ന് സങ്കടപ്പെട്ട് ആ ജീവിതം അങ്ങ് പോവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കുട്ടിക്കഥ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ പുതിയൊരു കഥയായിട്ട് വരുന്നവരേക്കും ടാറ്റാ.